Hello guys, welcome back to എൻ്റെ ഉമ്മാൻ്റെ ചാനൽ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ
ഞാൻ പുരയിൽ വന്ന് ഉമ്മാൻ്റെ പത്തിരിയും മീൻകറിയും, തലേന്നത്തെ മീൻകറി. അതെന്ത് മീനാ വാപ്പേ? മുട്ടായി കൊടുക്കാണ്ട് ഇവിടുന്ന് പോവില്ല എന്നാ പറയുന്നത്. ഉമ്മ മുട്ടായി താ മുട്ടായി താ പറഞ്ഞിട്ട് എടുങ്ങേറാക്കുന്നു. ഹിബാ
ഒന്ന് ഗാലക്സി മാർസ് എടുത്തു.
കുറേശ്ശെ എടുക്ക്.
ഇതെടുക്കാം. പിക്സി ഇതുവരെ കഴിച്ചിട്ടില്ല. വേറെ ഏതാ?
ഫുള്ള് പെറുക്കി കൊണ്ടുപോവുക.
കുറച്ച് മിൽക്കി വേ നമ്മളിതുവരെ കഴിച്ചിട്ടില്ല.
അത് മതി.
സ്നിക്കേഴ്സ്, ഒരു ഗാലക്സി കൂടെ. Okay, set.
എല്ലാം പെറുക്കിപ്പോയി. ഹാദി സ്കൂളിൽ പോവാണ്. അപ്പോൾ വന്നിട്ട് ഹാദിൻ്റെ അപ്പുറം ഒന്ന് സ്കൂളിൽ പോകണമെന്ന്. എന്നാൽ അതായിട്ട് കഴിഞ്ഞോട്ടെ വിചാരിച്ച് ഞങ്ങളെ ഇടയിൽ കൂടി.
മതി, വെയിറ്റ് ചെയ്യേ.
ഹാദി വെയിറ്റ് ചെയ്യും, വേഗം പോയി വാ, ഞാൻ ഇവിടെ നിൽക്കും. ഞങ്ങളൊരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ ഓനെ വെയിറ്റ് ചെയ്യുമോ എന്ന് ചോദിക്കാം. ഓനെയും കൂട്ടിയിട്ട് വേണം പോവാൻ. ഇതെന്തിനാ പച്ചക്കറി കൊണ്ടുവന്നേ?
അതിന്റെ ബർത്ത്ഡേ.
ബർത്ത്ഡേ പച്ചക്കറിയാ കൊണ്ടുവന്നേ?
പരിപ്പറയിലേക്ക് കറിയാക്കാൻ, കറിവെക്കാൻ.
ഏ, കറി വെക്കാനോ?
സാമ്പാറാ,
ഏ, എന്നാ ബാ പോവാ.
സാമ്പാർ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അമ്മ, ഇതെവിടെ സംഭവിച്ചറിയാവോ?
ആ, വിടുന്നോ?
ആ, ഇവിടെ തന്നെ.
വിടുന്നോ വീണേ? ഏ,
ഞാനാണ് ഇങ്ങോട്ട്. ആ വാടാ ഞാനേ.
ഓടിയതാ.
ആ വാടാ.
കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ ഹാദിക്ക്. ഒക്കെ ഹാദിന്റെ ഫ്രണ്ട്സാ?
എന്തൊക്കെ പോയി.
മൂന്നാളാ? ഏ, മൂന്നാളെ ബേക്ക് മാത്രമേ ഉള്ളൂ. നിങ്ങൾ മൂന്നാളും തിരിഞ്ഞു നോക്ക്, ഞാൻ നോക്കട്ടെ. വെള്ളം കടന്നൊക്കെ പോകുന്നുണ്ട്. താബി, നമ്മളെവിടെ പോവാ? എവിടെയാ പോകുന്ന താബി? നമ്മളെവിടാ പോണ്ടേ? നമ്മളെവിടാ പോന്നേ? ഏടാ പോന്നേ പറയ്. റൂമിൻ്റെ വീട്ടിൽ പോവാ? റൂമിൻ്റെ വീട്ടിലാ പോന്നെ ആൻറ്റീൻ്റെ കൂടെ? എന്തിനാ പോന്നേ? ഏ, പറ, ക്യാമറ നോക്കി പറ, എന്തിനാ പോന്നേ? എന്തിനാ പോന്നേ?
ഒറ്റ തമീര
ഏ, എന്തിനാ പോന്നേ പറ.
റൂമിനെ കാണാൻ.
കുറവാണ്.
പറി.
ഇതാ താബി. താബി, അത് നമ്മളെവിടെയാ പോന്നേ?
ഹെൽമെറ്റ് ഒക്കെ കൊടുക്കുന്ന പിടി ഞാൻ വണ്ടി.
നമ്മളെങ്ങോട്ടാ പോന്നേ പറയടോ?
രവി പറി, റൂമിന്റെ അവിടെ പോവാ.
റൂമിനോട് പോവാ പറ. ആ, അബ്ബ വണ്ടി എടുത്ത്. ആ, എന്നാ ഇടവഴികൾക്കൊക്കെ പ്രത്യേകത ഉണ്ട്, പ്രത്യേകത.
ആരോ ഓടിപ്പോയല്ലോ. കൊണ്ടുവന്നേ താബി എന്തിനാ കുതിര കൊണ്ടുവന്നേ? ഏ, ഇതാർക്ക് കൊണ്ടുവന്നതാ? ഇതാർക്ക് കൊടുക്കാൻ കൊണ്ടുവന്നാ? ഏ, ആർക്കാ കൊടുക്കാൻ കൊണ്ടുവന്നേ? ഏ,
നാവിക്ക് പോകാനല്ലേ കുട്ടിയുടെ മോളില്?
ആർക്ക് കൊടുക്കാനാ കൊണ്ടുവന്നേ? റൂമിക്ക് കൊടുക്കുന്നില്ല?
ഉവ്വാ.
താബി താബി. ഞങ്ങൾ വണ്ടിമേലൊക്കെ പോയതാണെങ്കിലും തിരിച്ചു പോകുമ്പോൾ നമ്മൾ കാറിലാ പോകുന്നത്. നമ്മളെ അടുത്ത് കാറില്ലാത്തതുകൊണ്ട് നമ്മൾ മൂത്താപ്പൻ്റെ അടുത്ത് കാറെടുത്ത് മോളെ കൊണ്ടാക്കലാണല്ലോ പ്രധാനം. ഇപ്പൊ കാറൊക്കെ എടുത്ത് ഞങ്ങളിനി തിരിച്ച് അങ്ങേക്ക് തന്നെ പോയിട്ട് എല്ലാരെയും കൂട്ടിയിട്ട് വേണം പോകാൻ. ദേ താബി, താബിൻ്റെ അമ്മനെ കൂട്ടണ്ടേ നമുക്ക്? ദീദിനെ കൂട്ടണ്ടേ? ഏ, കൂട്ടണ്ടേ? എന്താ താബി സംസാരിക്കാത്ത? എന്തെങ്കിലും പറ. എന്താ പറയണ്ടേ? ആ ദീദിനെ കൂട്ടണോ? പിന്നെ ഇഫണോ കൂട്ടണ്ടേ? ഏ, ക്യാമറയിൽ നോക്കി നോക്ക്, താബിനെ കാണുന്നത്. ഹായ് താബിലെ. അങ്ങ് ദൂരെ കാണുന്നതാണ് നമ്മളെ വയലട മലയും വ്യൂ പോയിന്റ്. ഇനി നമുക്ക് നമ്മളെ പുരയിലേക്ക് പോവാം. വ്യൂ പോയിന്റ് നോക്കി നമ്മളെ പരിപാടിയൊന്നും നടക്കൂല. നമ്മളിതാ നമ്മളെ പുരയിലേക്ക് അങ്ങനെ പോവാണ്. ഇനി ആടുന്നുള്ള ഓലൊക്കെ കൂട്ടിയിട്ട് വേണം നമുക്ക് തിരിച്ച് പോവാൻ. ഞാൻ പുരയിൽ വന്ന ഉമ്മാൻ്റെ പത്തിരിയും മീൻകറിയും, തലേന്നത്തെ മീൻകറി. അതെന്ത് മീനാ വാപ്പേ? നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല നൈസ് മീനാ.
പപ്പൻസ്.
ഏ, പപ്പൻസോ?
പപ്പൻസ്.
അതെന്ത് മീനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ കൂട്ടുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. തലേന്നത്തെ മീൻകറിയും പത്തിരിയാണ്.
മോശാക്കണ്ട, പപ്പൻസ് പറയാ വളർത്തിമീനാണ്.
വളർത്തു മീനാണല്ലോ, പക്ഷെ നല്ല നല്ല സോഫ്റ്റ് ആട്ടോ, നല്ല മീൻ, നല്ല സോഫ്റ്റ്.
ഓരോ മീൻ.
എന്ത് മീനാണെന്ന് മനസ്സിലാവുന്നില്ല, അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്. ടേസ്റ്റും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. സാധാരണ വളർത്തു മീൻ ഉപ്പും പുളിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല ഉപ്പും പുളിയൊക്കെ ആയിട്ട് നല്ല നല്ല മീൻ.
ഉമ്മ ചോദിക്കുന്നത് എന്താണ്?
ഉമ്മ ചോദിക്കുക എന്താണെന്ന്, വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞൂടാലോ. എനിക്കമ്മങ്ങട്ടെ കട്ടൻ ചായയും പത്തിരിയും മീൻകറിയും. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകണം. ഒക്കെ തിരക്ക് തിരക്കോടെ തിരക്ക്. മുട്ടായി കൊടുക്കാണ്ട് ഇവിടുന്ന് പോവില്ല എന്നാ പറയുന്നത്. ഉമ്മ മുട്ടായി താ മുട്ടായി താ പറഞ്ഞിട്ട് എടുങ്ങേറാക്കുന്നു. ഹിബാ എന്നാ ഓക്ക് തിന്നാനാണോ ഫ്രണ്ട്സിന് കൊടുക്കാനാണോ എന്നറിയില്ല.
എന്നാ എടുത്തോ. ആർക്കാ?
ഒന്ന് ഗാലക്സി മാഷെടുത്തു.
കൊറേശ്ശെ എടുക്ക്.
ഇതെടുക്കാം. പിക്സ് ഇതുവരെ കഴിച്ചിട്ടില്ല. വേറെ ഏതാ ബൗണ്ടി കഴിച്ചില്ല.
ഫുള്ള് പെറുക്കി കൊണ്ടുപോവുക.
കുറച്ച് മിൽക്കി വേ നമ്മളിതുവരെ കഴിച്ചിട്ടില്ല.
അത് മതി.
സ്നിക്കേഴ്സ് ഒരു ഗാലക്സി കൂടെ. Okay set.
എല്ലാം പെറുക്കി പോയി. ഈ ബാഗൊക്കെ ആരെടുക്കൂ?
മാമാ മാമൻ
മാമനല്ല, ഇതാർക്കുള്ളതാ?
എനിക്കുള്ളതാ.
എന്നാ എടുത്തോ.
രണ്ട് പേരുണ്ടായിരുന്നു.
വരുമ്പോ ഒരു ബാഗേ ഉള്ളു, പോകുമ്പോ ഉമ്മ വന്നും കൂടെ കൂട്ടിയിട്ട് രണ്ട് ബാഗുമായിട്ടാ പോന്നെ.
വരുമ്പോ വരുമ്പോ എനിക്ക് പാതി ഉണ്ടായിരുന്നു.
ശർക്കരപ്പേരി തബലാ തബലെടുത്ത ഒരു മുണ്ട് വണ്ടി വെച്ചോളെ.
എനിക്ക് വേണ്ടാന്നില്ലേ?
വണ്ടിയിലാ മുണ്ട്.
വണ്ടീന്ന് തിന്നാന് സാധനമൊക്കെ ആയിട്ടാ നമ്മൾ പോകുന്നത്.
ഫോട്ടോ കണ്ട.
യെസ്, ഫോട്ടോ എടുക്കണം. അതിൻ്റെ മുമ്പ് video.
Hello guys, welcome back to എൻ്റെ ഉമ്മാൻ്റെ ചാനൽ. അപ്പോൾ നമ്മളുടെ ഇന്ന് പരിപാടി എന്താ വെച്ചാൽ ഹോസ്റ്റലിൽ പോവാണ്. ആര്? ഞാൻ. എന്തിനാ പോകുന്നത്? അതന്നെ പഠിക്കാൻ.
ഞാൻ പഠിക്കാനാ കൂടുന്നത്.
നമ്മൾ ഞാൻ പഠിക്കാനാ പോകുന്നത്. അപ്പോൾ നമുക്ക് ഹോസ്റ്റലിൽ പോയിട്ട് വരാം അല്ലേ?
പോയിട്ട് വരാമല്ല,
ഞാൻ
ഞങ്ങള് തിരിച്ചു വരും, ഹിബ അവിടെ നിൽക്കും.
അല്ല, ഞാൻ വണ്ടിയിലേക്ക് കയറിയിരുന്നതാ.
അത്ര വേണ്ട, കുഴപ്പമില്ല.
നിങ്ങൾക്ക് സർപ്രൈസ് ആയിക്കോട്ടെ.
പോയി
ഇന്നലെ അമ്മ സർപ്രൈസ് ആയിട്ട് വന്നു, അപ്പൊ ഇന്ന് ഞാൻ സർപ്രൈസ് ആയിട്ട് വരും.
ആ അങ്ങനെ സർപ്രൈസ് വേണ്ട. കൊണ്ടുപോയി ആക്കി 3 ദിവസം കൊണ്ട് തിരിച്ചു വീണ്ടും വന്ന് ഒരാഴ്ച വന്നിട്ട് ഇനിയിപ്പൊ തിരിച്ചു കൊണ്ടാക്കണ്ടേ? വേണ്ടേ?
വേണം.
ആ വേണം. അപ്പൊ പോവാണ്.
എനിക്കാണെന്നില്ല.
ബാലുശ്ശേരിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മളെവിടെ വരെ ചെല്ലണം? പാങ്ങിച്ചേണ്ടി, മലപ്പുറം ജില്ലയില്. കോട്ടക്കൽ ജയ്പൂർ എന്നാണ് പ്രോപ്പർ പറയല്. പക്ഷെങ്കിൽ പാങ്ങച്ചേണ്ടി എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്, പാങ്ങച്ചേണ്ടി. ഞങ്ങൾ മാത്രല്ല കേട്ടോ, ഞങ്ങളപ്പുറം വേറെ രണ്ടാൾക്കാരും ഒരു കുഞ്ഞുവാവയുണ്ട് ഗൈസ്. സാരഥിയുണ്ട്, സാരഥിന്റെ കൂടെ സാരഥിന്റെ വൈഫും ഉണ്ട്.
സാരത്തിന്റെ വൈഫിനെ കൊടുത്തത്
താബി താബി
താബിക്ക് കോലിട്ടയാണോ?
താബി കോലുമുട്ടായി ദാ ചോക്ലേറ്റ്.
കോലിട്ടെ.
താബി ഫോട്ടോ എടുക്കാനാ? ഒരു ഫോട്ടോ എടുത്തോട്ടെ, ഭയങ്കര ഡിമാൻഡ്. നമ്മളിങ്ങനെ വിളിക്കുമ്പോ ഭയങ്കര ഡിമാൻഡ് ആക്കും. ആ ദാ ബേക്കിൽ ഹിബ നല്ല രസമുണ്ട്. പറ്റിച്ചേ. അങ്ങനെ നമ്മള് താബിനെ പറ്റിച്ചിട്ടോ. അതാണ് നമ്മള് താബി, ഇൽഹാം താബിസ്.
നമ്മളെവിടാ പോന്നേ?
നമ്മളെവിടാ പോന്നേ? എവിടാ പോന്നേ? എവിടാ പോന്നേ? എവിടെ പോന്നേ പറ. ദീദിനെ കൊണ്ടാക്കാൻ പോവാ? താബിന്റെ കൂടെ ആരല്ല ഉള്ളേ?
നമ്മള് മുട്ടായി വാങ്ങാൻ പോവാ.
താബിന്റെ കൂടെ ആരാ ഉള്ളേ? വണ്ടി ഓടിക്കുന്നത് ആരാ? ആരാ ആരാ വണ്ടി ഓടിക്കുന്നേ?
അബ്ബ വണ്ടി ഓടിക്കുന്നേ? താബി ആരെ മടിയിലാ ഇരിക്കുന്നേ? ഇഫുന്റെ ബേക്കിൽ ആരാള്ളേ? ഇതാരാ ബേക്കിലിരിക്കുന്നേ? ബേക്കിൽ ആരാള്ളേ? ദീദി ഉണ്ടോ? പിന്നെ ആരാള്ളേ? ഹാദി എവിടെ പോയി? ഹാദി ഹാദി എവിടെ പോയേ? സ്കൂള് പോയി. ഇങ്ങോട്ട് നോക്കൂല, ക്യാമറയിൽ നോക്കൂല. ഹായ്. ഒന്നുകൂടി. ഹാദി പോയി.
അങ്ങനെ ആ യാത്ര ഇവിടുന്ന് അവസാനിക്കുന്നില്ല കേട്ടോ, കണ്ടിന്യൂ ആണ്. പക്ഷേ ഈ ഒരു ടൈമിൻ്റെ പ്രശ്നം കൊണ്ട് ഞാൻ ഈ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്താ പറയുക, പാട്ട് പാട്ട് പോലെ 2-3 പാർട്ടാക്കിയിട്ടിടാനുള്ള വീഡിയോസ് എനിക്ക് തോന്നുന്നു പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you, thanks for watching.